മൈക്രോ ഇക്കണോമിക്സിലെ മൂന്ന് അധ്യായങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി ഇക്കണോമിക്സിൻ്റെ തന്നെ മറ്റൊരു ശാഖയാണ് മാക്രോ ഇക്കണോമിക്സ് അഥവാ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയാം. സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിലെ ഒന്നാം അധ്യായം നമുക്കൊന്ന് പഠിക്കാം. ഇവിടെ ആദ്യം തന്നെ ശ്രദ്ധിക്കുക, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ സാമ്പത്തിക മാന്ദ്യത്തിൻ്റെ അനന്തരഫലങ്ങൾ ഏതൊക്കെയാണ് എന്ന ചോദ്യത്തോടു കൂടിയാണ് ഈ അധ്യായം തുടങ്ങുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, രണ്ടായിരത്തി എട്ടിലും ഇതുപോലെ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു, ഇക്കണോമിക് ക്രൈസിസ്. ഈ പ്രതിസന്ധി ആദ്യമായി ഉണ്ടായത് യു എസിലാണ്, അതായത് അമേരിക്കൻ ഐക്യനാടുകളിലാണ്. ഈ പ്രതിസന്ധി ഗൾഫ് നാടുകൾ ഉൾപ്പെടെ മിക്കവാറും എല്ലാ രാജ്യങ്ങളെയും ബാധിച്ചിരുന്നു. രണ്ടായിരത്തി എട്ടിലുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി. ഇതുണ്ടാക്കിയ പ്രത്യാഘാതങ്ങൾ എന്ന് പറയുന്നത്, ഗൾഫ് നാടുകളിലും മറ്റ് രാജ്യങ്ങളിലും ജോലി ചെയ്തിരുന്ന അനേകം പേർ ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് തിരികെ വന്നു. പല വ്യവസായ യൂണിറ്റുകളും അവരുടെ ഉൽപ്പാദനം കുറച്ചു. ഇത്തരത്തിലുള്ള ഒരു സാമ്പത്തിക പ്രതിസന്ധി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലും ഉണ്ടായി. അതായത് ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം വടക്കേ അമേരിക്ക, അതുപോലെ തന്നെ യൂറോപ്പ് എന്നീ രാജ്യങ്ങൾ നേരിട്ട ഗുരുതരമായ ഒരു സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ മഹാമാന്ദ്യം അഥവാ the great depression എന്ന് അറിയപ്പെടുന്നത്. അങ്ങനെയുള്ളൊരു സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചാണ് ഇവിടെ നമ്മൾ ഒന്നാമതായി പഠിക്കുന്നത്, മാക്രോ ഇക്കണോമിക്സിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൽ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലുണ്ടായ ഈ സാമ്പത്തിക മാന്ദ്യം അഥവാ ഗ്രേറ്റ് ഡിപ്രഷൻ, അതിൻ്റെ അനന്തരഫലങ്ങൾ എന്തൊക്കെയായിരുന്നു നോക്കാം. ഫാക്ടറികൾ അടച്ചുപൂട്ടി. രണ്ടാമത് അതിൻ്റെ അനന്തരഫലം എന്ന് പറയുന്നത് തൊഴിലില്ലായ്മ വർദ്ധിച്ചു. തൊഴിലില്ലായ്മ മൂന്ന് ശതമാനത്തിൽ നിന്നും ഇരുപത്തഞ്ച് ശതമാനം വരെയായി വർദ്ധിച്ചു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഉൽപാദനം മുപ്പത്തിമൂന്ന് ശതമാനമായി കുറഞ്ഞു. സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം അഥവാ മാക്രോ ഇക്കണോമിക്സ് എന്ന ശാസ്ത്രശാഖയുടെ ആവിർഭാവത്തിന് കാരണമായി. അപ്പോൾ ഇതിലെ വേറൊരു ചോദ്യം കൂടി നമ്മൾക്ക് പറയാൻ പറ്റും. സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ ആവിർഭാവത്തിന് കാരണമായ ഒരു ഘടകം എന്ന് പറയുന്നത് ഏതാ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ സാമ്പത്തിക മാന്ദ്യം അഥവാ ഗ്രേറ്റ് ഡിപ്രഷൻ. ഈ സാമ്പത്തിക മാന്ദ്യം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിന് ശേഷം മുപ്പതുകളിലും തുടർന്നു. അതുകൊണ്ട് തന്നെ മുപ്പതുകളിലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ സാമ്പത്തിക മാന്ദ്യം എന്നും ഇതിനെ പറയാറുണ്ട്. സാമ്പത്തിക മാന്ദ്യം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ്. അപ്പോൾ ഇതാണ് ഇവിടെ ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ സാമ്പത്തിക മാന്ദ്യത്തിൻ്റെ അനന്തര ഫലങ്ങൾ എന്തൊക്കെയാണ്? ഇനി ഇവിടെ ചിത്രത്തിൽ കാണുന്ന ഈ ഒരു വ്യക്തിയെ ശ്രദ്ധിക്കുക. ഇദ്ദേഹത്തിൻ്റെ പേര് ജെ എം കെയ്ൻസ് എന്നാണ്. ഇദ്ദേഹം ഒരു ബ്രിട്ടീഷ് സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവായി അറിയപ്പെടുന്നതും ആരാണ്? ജെ എം കെയ്ൻസ് ആണ്. ജെ എം കെയ്ൻസ് എഴുതിയ പ്രസിദ്ധമായ ഒരു പുസ്തകമാണ് General Theory of Employment, Interest and Money. മലയാളത്തിൽ ആ പുസ്തകത്തിൻ്റെ പേര് ഈ രീതിയിലും പറയാം: തൊഴിൽ, പലിശ, പണം എന്നിവയുടെ പൊതു സിദ്ധാന്തം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ജെ എം കെയ്ൻസ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ച ശേഷമാണ് മാക്രോ ഇക്കണോമിക്സ് അഥവാ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിന് തുടക്കം കുറിച്ചതെന്ന് പറയാം. അപ്പോൾ നമ്മൾക്കറിയാം, മൈക്രോ ഇക്കണോമിക്സിലെ ഒന്നാമത്തെ പാഠത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചു സാമ്പ ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആഡം സ്മിത്താണെന്ന് നമ്മൾ പഠിച്ചു. ഇവിടെ മറ്റൊരു ശാസ്ത്ര സാമ്പത്തിക ശാസ്ത്രജ്ഞൻ്റെ പേര് കൂടി നമ്മൾ പഠിച്ചു, അതായത് ജെ എം കെയ്ൻസ്. മാക്രോ ഇക്കണോമിക്സിൻ്റെ പിതാവ് അഥവാ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവായി അറിയപ്പെടുന്നതാണ് ജെ എം കെയ്ൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ സാമ്പത്തിക മാന്ദ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഒന്നാം അധ്യായത്തിലെ ആദ്യ ഭാഗത്ത് നമ്മൾ പഠിച്ചത്. അതുപോലെ തന്നെ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണെന്നും അദ്ദേഹം എഴുതിയ പ്രസിദ്ധമായ പുസ്തകം ഏതാണെന്നും ഉള്ളത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി സാമ്പത്തിക ശാസ്ത്രം അഥവാ ഇക്കണോമിക്സിന് രണ്ട് ശാഖകളുണ്ടെന്ന് നമ്മൾ പഠിച്ചിരുന്നു. മൈക്രോ ഇക്കണോമിക്സ് എന്നും മാക്രോ ഇക്കണോമിക്സ് എന്നും. അതായത് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രവും സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രവും. ഇവ തമ്മിലൊന്ന് താരതമ്യം ചെയ്തു നോക്കാം. എന്താണ് മാക്രോ ഇക്കണോമിക്സ്, എന്താണ് മൈക്രോ ഇക്കണോമിക്സ് എന്നത് നമ്മൾക്കൊന്ന് പരിശോധിച്ചു നോക്കാം.
സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തെ വനത്തിലെ ഒരു മരത്തെക്കുറിച്ചുള്ള പഠനത്തോട് താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തെ ആ വനത്തെക്കുറിച്ചുള്ള പഠനമായി നമ്മൾക്ക് താരതമ്യം ചെയ്യാം. അതായത് ഒരു സമ്പദ് വ്യവസ്ഥയിലെ വ്യക്തിഗത യൂണിറ്റുകളാണ്, അതായത് ഇൻഡിവിജ്വൽ യൂണിറ്റുകളാണ് സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പഠന വിഷയമെങ്കിൽ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് ആകെയുള്ള പഠനം, അതായത് ഇക്കോണമി ആസ് എ ഹോൾ, ആകെയുള്ള പഠനമാണ് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം എന്ന് പറയുന്നത്. ഇനി ഇവിടെ നമ്മൾ മാക്രോ ഇക്കണോമിക്സിലും മൈക്രോ ഇക്കണോമിക്സിലും പഠനവിധേയമാകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മളിവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. ഒന്നാമത്തെ പോയിന്റ് നോക്കുക. ഒരു രാജ്യത്തിൻ്റെ വരുമാനം വരുമാനത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നത് മാക്രോ ഇക്കണോമിക്സ് അഥവാ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിലാണെങ്കിൽ ഒരു വ്യക്തിയുടെ വരുമാനം, ഒരാളുടെ വരുമാനത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നത് മൈക്രോ ഇക്കണോമിക്സിലാണ്. ഒരു രാജ്യത്തിൻ്റെ വരുമാനം എന്ന് പറയുന്നതാണ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ദേശീയ വരുമാനം അഥവാ നാഷണൽ ഇൻകം. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ മൊത്തം വരുമാനത്തെക്കുറിച്ച് പഠിക്കുന്നത് മാക്രോ, ഒരു വ്യക്തിയുടെ വരുമാനത്തെക്കുറിച്ച് പഠിക്കുന്നത് മൈക്രോ. അതുപോലെ തന്നെ വനത്തെക്കുറിച്ചുള്ള പഠനവുമായി താരതമ്യം ചെയ്യുന്നത് മാക്രോ ഇക്കണോമിക്സ് ആണെങ്കിൽ വനത്തിലെ ഒരു മരത്തെക്കുറിച്ചുള്ള പഠനമാണ്, അതായത് ഒരുപാട് മരങ്ങൾ തിങ്ങി നിറഞ്ഞതാണ് ഒരു വനം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വനത്തിലെ ഒരു മരത്തെക്കുറിച്ച് മാത്രം ഉള്ള പഠനമാണെന്ത്? മൈക്രോ ഇക്കണോമിക്സ് എന്ന് പറയുന്നത്. അതായത് വ്യക്തിഗത യൂണിറ്റുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്രോ ഇക്കണോമിക്സിൽ വനത്തെക്കുറിച്ചോ മൈക്രോ ഇക്കണോമിക്സിൽ മരത്തെക്കുറിച്ചോ ഒന്നുമല്ല നമ്മൾ പഠിക്കുന്നത്. ഇത് വെറും ഒരു താരതമ്യത്തിന് വേണ്ടി നമ്മളിവിടെ കൊടുത്തിരിക്കുന്നതാണ്, നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി കൊടുത്തതാണ്. അതുപോലെ തന്നെ മാക്രോ ഇക്കണോമിക്സ് വരുമാന സിദ്ധാന്തം എന്ന പേരിലും അറിയപ്പെടുന്നു. അതേപോലെ മൈക്രോ ഇക്കണോമിക്സിനെ വില സിദ്ധാന്തം എന്ന പേരിൽ അറിയപ്പെടുന്നു. അതുപോലെ മാക്രോ ഇക്കണോമിക്സിൽ രാജ്യത്തിൻ്റെ പൊതുവായ സന്തുലിതാവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പക്ഷേ മൈക്രോ ഇക്കണോമിക്സിൽ നമ്മൾ പഠിച്ചിരുന്നു മൈക്രോ ഇക്കണോമിക്സിൽ നമ്മൾ പഠിച്ചിരുന്നു ഉപഭോക്തൃ സന്തുലിതാവസ്ഥ. ഉപഭോക്തൃ സന്തുലിതാവസ്ഥ അതായത് ഒരു കൺസ്യൂമർ, ഒരു ഉപഭോക്താവ് എങ്ങനെയാണ് മാർക്കറ്റിൽ പെരുമാറുന്നത്, അയാൾക്ക് പരമാവധി സംതൃപ്തി ലഭിക്കുന്ന അവസ്ഥ എപ്പോഴാണ്, ഇതിനെക്കുറിച്ചൊക്കെ ഒരു ഉപഭോക്താവിൻ്റെ കാര്യത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചത് മൈക്രോ ഇക്കണോമിക്സിലാണ്. പക്ഷെ ഒരു രാജ്യത്തിൻ്റെ മൊത്തം സന്തുലിതാവസ്ഥയെക്കുറിച്ച് പഠിക്കുന്നത് മാക്രോ ഇക്കണോമിക്സിലാണ്.
അതേപോലെ തന്നെ മാക്രോ ഇക്കണോമിക്സിൽ നമ്മൾ വേറെയും കുറേ കാര്യങ്ങൾ പഠിക്കാൻ പോകുന്നു. രാജ്യത്തിലെ തൊഴിലില്ലായ്മയെക്കുറിച്ച് പഠിക്കുന്നു, രാജ്യത്തിലെ പണപ്പെരുപ്പ നിരക്കിനെക്കുറിച്ച് പഠിക്കുന്നു, അതുപോലെ തന്നെ വിദേശ വ്യാപാരം, അന്താരാഷ്ട്ര വ്യാപാരത്തെക്കുറിച്ച് പഠിക്കുന്നു, പൊതു ബഡ്ജറ്റ് ബഡ്ജറ്റിനെ കുറിച്ച് പഠിക്കുന്നു, പൊതുവില നിലവാരം, രാജ്യ എല്ലാ സാധനങ്ങളുടെയും മൊത്തത്തിലുള്ള വില നിലവാരത്തെക്കുറിച്ച് പഠിക്കുന്നതും മാക്രോ ഇക്കണോമിക്സിലാണ്, അതായത് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിലാണ്. ഇനി മൈക്രോ ഇക്കണോമിക്സ് അഥവാ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിലാണെങ്കിൽ ഇപ്പോൾ സ്വർണത്തിൻ്റെ വില ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധനത്തിൻ്റെ വിലയെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നത് മൈക്രോ ഇക്കണോമിക്സിലാണ്. ഒരു സാധനത്തിൻ്റെ ഡിമാൻഡിനെ കുറിച്ച് പഠിക്കുന്നത് മൈക്രോ ഇക്കണോമിക്സിലാണ്. എന്നാൽ രാജ്യത്തിൻ്റെ മൊത്തം ഡിമാൻഡിനെ കുറിച്ച് പഠിക്കുന്നത് മാക്രോ ഇക്കണോമിക്സിൽ. ഒരു ഡ്രൈവറുടെ ശമ്പളം, അത് വ്യക്തിഗത യൂണിറ്റാണ്, അത് മൈക്രോ ഇക്കണോമിക്സിലാണ് പഠിക്കുന്നത്. ഒരു സ്ഥാപനത്തിന് കിട്ടുന്ന ലാഭം, പ്രോഫിറ്റ് ഓഫ് എ ഫേം, ഒരു സ്ഥാപനത്തിൻ്റെ ലാഭം എന്ന് പറയുന്നത് അതും മൈക്രോ ഇക്കണോമിക്സിലാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, മൈക്രോ എന്ന പദത്തിനർത്ഥം സ്മോൾ അല്ലെങ്കിൽ ചെറുത് എന്നാണ്. മാക്രോ എന്നതിനർത്ഥം, മാക്രോ എന്ന പദത്തിനർത്ഥം ലാർജ് അല്ലെങ്കിൽ വലുത് എന്നാണ്. ഈ രണ്ട് പദങ്ങളും ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഉണ്ടായത്. ഈ രണ്ട് മൈക്രോ മാക്രോ എന്നീ പദങ്ങൾ ആദ്യമായി ഉപയോഗിച്ചത് ഈ ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനായിരുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ പേരാണ് റാഗ്നർ ഫ്രിഷ്. ഇദ്ദേഹമാണത്. മൈക്രോ മാക്രോ എന്നീ രണ്ട് പദങ്ങൾ ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞനാണ് റാഗ്നർ ഫ്രിഷ് എന്ന് പറയുന്നത്. സമ്പദ് വ്യവസ്ഥയുടെ മൊത്തത്തിലുള്ള പഠനമാണ് മാക്രോ ഇക്കണോമിക്സ് എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. സമ്പദ് വ്യവസ്ഥയിലെ വ്യക്തിഗത യൂണിറ്റുകളെ, അതായത് ചെറിയ യൂണിറ്റുകളെ കുറിച്ചുള്ള പഠനമാണ് മൈക്രോ ഇക്കണോമിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒന്നാമത്തെ പാഠത്തിലെ തുടക്കത്തിൽ നമ്മൾക്ക് പഠിക്കാനുള്ളത്.